നമുക്കറിഞ്ഞ് പടച്ചോൻ തരും.
അതെ.
ഇപ്പം ഈ സാമ്പത്തികമായിട്ട് ഇപ്പം ജസ്റ്റ് ചെറിയൊരു കാര്യം പറയാം.
ആ.
ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ജോലിക്കൊക്കെ പോകാതിരിക്കണം, വല്ലപ്പോഴും ഇടയ്ക്ക് എന്തെങ്കിലും പണിക്കേ പോകുള്ളൂ. അപ്പം ഈ ഇത് നോമ്പിന്
ഉം. ആ.
ഇതുപോലെ തന്നെ ഒരു പള്ളിയിൽ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കണം, എനിക്ക് കിട്ടിയില്ല.
ഉം.
ആ പള്ളിയിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല.
ഉം.
അപ്പം ഞാൻ ആലോചിച്ച് എന്താണാവോ തരാത്ത. അപ്പം വിളിച്ചു ചോദിച്ചാലോ, ഭാര്യ പറഞ്ഞ് വിളിച്ചു ചോദിക്കണ്ട, അത് തെറ്റാണത്, പടച്ചോൻ അറിഞ്ഞ് നമുക്ക് തരും എന്ന് ഭാര്യ പറഞ്ഞു.
ഉം. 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 ഉം.
ആ ശരി എന്നും പറഞ്ഞു. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ഒരു പത്ത് കിലോ അരി, വീട്ടിലുള്ള സാധനങ്ങൾ, പരിപ്പ്, പയറ്, മൈദ ഗീതയൊക്കെ ഇട്ട് ഒരു ചാക്ക്, ചെറിയൊരു കുട്ടിച്ചാക്കിൽ കൊണ്ടുവന്ന് വെച്ച്.
ഉം. ഉം. ഉം.
അപ്പം അത് നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്.
ഉം.
അപ്പം അത് നമുക്ക് സമയത്ത് പടച്ചോൻ അറിഞ്ഞ് നമുക്ക് തന്നെ.
ജോലിയില്ലാത്ത സമയത്താണ്.
നമ്മ എന്ന് പറഞ്ഞില്ല നമുക്ക് അരി വേണമെന്ന് ആരോടും നമ്മൾ ഈ അടുത്തുള്ള ആൾക്കാരോടൊന്നും ചോദിച്ചിട്ടില്ല, ബന്ധുക്കാരോടും ചോദിച്ചിട്ടില്ല ഞങ്ങൾക്ക് അരി വേണമെന്നാ, വീട്ടിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന്.
ആരോടും ചോദിച്ചിട്ടില്ല. ഉം. ഉം.
ഒരു.